ആദ്യം വിളിച്ചും കൊണ്ട് വന്നത് എൻ്റെ വീട്ടിലാണ്.
ആ ആ
അഭിജിത്തിൻ്റെ അമ്മയും അഭിജിത്തും കൂടെയാണ് ആദ്യം കൊണ്ടുവന്നത്. ഇവള് വണ്ടിയിലിരുന്ന് അഭിജിത്തും അവളമ്മയും പുറത്ത് വന്ന് എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അമ്മയുടെ അപ്പം എൻ്റെ അമ്മയും അവൾ അവൻ്റെ അഭിജിത്തിൻ്റെ അമ്മയായിട്ട് പരിചയമുണ്ട്.
ഉം, ഉം,
അങ്ങനെ വീട്ടിൽ വന്ന് ചോദിച്ചു, ഞങ്ങൾ എന്ത് വന്നതെന്ന് അമ്മ ചോദിച്ച്. അപ്പോഴിങ്ങനെ ഒരു ആവശ്യമായിട്ടാണ് വന്നാൽ, നിങ്ങളെ ഇളയ മോളെ മോളെ എൻ്റെ മോൻ വിളിച്ചും കൊണ്ട് വന്ന്, അതുകൊണ്ട് എനിക്ക് ഒരു മോനേ ഉള്ളൂ, കല്യാണം നല്ലതുപോലെ നടത്തണം, അതുകൊണ്ട് അവൾ പത്ത് ദിവസം ഇവിടെ നിൽക്കട്ട്, ഞങ്ങൾ വന്ന് അങ്ങോട്ട് ചോദിച്ച് കല്യാണം നടത്താം, അങ്ങോട്ടും ഇങ്ങോട്ടും വന്നപ്പോൾ ആരും അറിയില്ല, നമ്മൾ രണ്ട് വീട്ടുകാരെ അറിയുള്ളെന്ന് പറഞ്ഞു.
ഉം, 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 ഉം.
അപ്പോൾ എൻ്റെ സഹോദരൻ പറഞ്ഞപ്പം അത് എന്ത് ചെയ്താൽ അച്ഛൻ പ്രശ്നം ഉണ്ടാക്കുമെന്ന് പറഞ്ഞു പറഞ്ഞു ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഇവള് ഹോസ്റ്റലിലൊക്കെയാണ് നിൽക്കണത്, അവിടെ പോയി നിൽക്കട്ടെന്ന് പറഞ്ഞു.
ആ അതെ ആ
അപ്പോൾ പറഞ്ഞ് ഇവള് പറഞ്ഞ് എങ്കിൽ ശരിയെന്ന് പറഞ്ഞ് ദേഷ്യം വന്ന് പെട്ടെന്ന് കൊണ്ടങ്ങ് ഇറങ്ങി.
ഉം,
ഇറങ്ങിയിട്ട് പറഞ്ഞ് ഇത് കേസ് കൊടുക്കുമെങ്കിൽ ഞങ്ങൾ വിധം മാറും എന്ന് പറഞ്ഞിട്ട് വണ്ടി കയറിപ്പോയി.
ഉം. ആര് ഈ അഭിജിത്തിന്റെ അമ്മ കേസ് വിളിച്ചിറക്കി കൊണ്ടുവന്നത് കേസ് കൊടുക്കല്ലെന്നായിരുന്നു പറഞ്ഞത്.
അഭിജിത്തിൻ്റെ അമ്മ പൈങ്കിളി പൈങ്കിളി ആ ആ കേസ് കൊടുക്കുമെങ്കിൽ ഒരു വിധം മാറുമെന്ന് പറഞ്ഞ്.
ഉം. ആ ആ
അപ്പം എൻ്റെ അമ്മ ഇവിടെ വന്ന് ഈ ഇപ്പം സംസാരിച്ചവരോട് പറഞ്ഞ് കേസ് നിങ്ങൾ കൊടുക്കണ്ട, സാമാന്യം കുഴപ്പമില്ലാത്ത ആൾക്കാരാണ്, തള്ളയൊക്കെ എനിക്കറിയാം, പയ്യനെ ആ നടത്തി കൊടുക്കാം, നമുക്ക് എങ്ങനെയെങ്കിലും നടത്തി കൊടുക്കാം, കേസൊന്നും കൊടുക്കണ്ട എന്ന് പറഞ്ഞ്.
ആ ആ ആ വിവാഹം നടത്തി തരാമെന്ന് പറഞ്ഞു. ആ ഉം.
പിന്നീട് ഇവക്ക് ഒരു ഇഷ്യൂ ഉണ്ടാവാതിരിക്കാൻ അമ്മ അങ്ങനെ പറഞ്ഞു. എന്നാലേ അവർ കേസ് കൊടുത്ത്. അതെ, അത്രയും അറിയാവൂ.
അതിനുശേഷം ഇവർ ഇവരെ അവിടെ പീഡനമായിരുന്നോ അതോ മാനസികമായിട്ട്?
ആ അതായിരുന്നത്. ഞാൻ ഒന്ന് രണ്ട് ദിവസം എന്ത് വണ്ടിയിൽ വെച്ച് കണ്ട് കണ്ടപ്പം എന്നെ ഒന്നും പറഞ്ഞില്ല.
ഉം,
പക്ഷേ അവൾ അന്ന് ഇവിടെ നിന്ന് പോയി നേരത്തെ ഉള്ളതുപോലെ ആയിരുന്നില്ല.
ഉം, ഉം,
കണ്ടിട്ട് ആളൊന്ന് ക്ഷയിച്ച് ഒരുമാതിരി ആയിരുന്നു. അപ്പം ഞാൻ ചോദിച്ച് അവർക്കൊക്കെ നല്ല സ്നേഹം തന്നെയെന്ന് ചോദിച്ചപ്പം പറഞ്ഞു സ്നേഹമൊക്കെ തന്നെ, ഞങ്ങളുടെ പാചകമൊക്കെ നീ കൂടെ രാവിലെ എഴുന്നേറ്റ് ചെയ്യുമോ?
ഉം, ഉം, ഉം,
ഇല്ല, അമ്മാവി തന്നെ ചെയ്ത് വയ്ക്കുന്നത് എന്ന് പറഞ്ഞു.
ഉം, ഉം.
അപ്പം രണ്ട് ദിവസം ഹോസ്പിറ്റലിൽ ഇരിക്കണം കണ്ട് എന്തെന്നേട്ടെന്ന് പറഞ്ഞ് വയറ് വേദന അതുകൊണ്ട് വന്നതെന്നും പറഞ്ഞു.
ആ ഉം,
ഇത്രയും സംസാരിച്ചിട്ടുള്ളൂ എന്നോട്.
ഉം.
ആ അങ്ങനെ വിളിച്ചിട്ടുമില്ല.
വിളിച്ചിട്ടില്ല. അപ്പോഴാണെങ്കിൽ അവിടെ
അവൻ്റെ അമ്മയും അവനും കൂടെ തന്നെ, അഭിജിത്തിൻ്റെ അമ്മയും കൂടെ തന്നെ വന്നത്.
ഉം,
അവർ എൻ്റെ കൂടെ പഠിച്ചതും കൂടെയാണ്. എൻ്റെ അമ്മയെ അറിയാം, ഞങ്ങളറിയാമെന്നുള്ളത് കൊണ്ട് എൻ്റെ അനുജത്തിയുടെ മോളായതുകൊണ്ട് ആ കൊണ്ട് വന്നത്, തിരക്കി വന്നത്.
ഉം. കൊടുത്തിറക്കി വന്നത്.
അവിടെ കയറാതെയാണ് അവർ വന്നത്.
ഉം,
ഇവർ അമ്മയും കൂടെ പോയി വിളിച്ചോണ്ട്. അപ്പോൾ അമ്മ എൻ്റെ അമ്മ ചോദിച്ചു അറിയാമോ എന്ന് ചോദിച്ച്, നേരത്തെ നിനക്കറിയാമോ ഇവർ സ്നേഹമാണെന്ന് അറിഞ്ഞൂടാ, ഇവൻ കുറേ നാളുകൊണ്ടൊരു പെണ്ണിനെ കൊണ്ടുവരും കൊണ്ടുവരുമെന്ന് പറയും, ഏത് പെണ്ണെന്ന് വന്നതിന് ശേഷമാണ് ഈ നിങ്ങളാ മോളെ മോളെന്ന് അറിഞ്ഞത് എന്നാണ് പറഞ്ഞത്.
ഉം, ഉം, ഉം. ഇപ്പൊ ഈ ഒരു ഇവർക്ക് സാമുദായികപരമായിട്ടുള്ള ഒരു പ്രശ്നങ്ങളുണ്ടായിരുന്നല്ലോ. ഇത് അങ്ങനെ ഒരു ഒരു പ്രശ്നം അവിടെ പറയുന്നുണ്ടായിരുന്നല്ലോ, ഇവിടുന്ന് ആരും അങ്ങോട്ട് ചെല്ലണ്ട അങ്ങനെയൊക്കെയുള്ള വിലക്കുകളൊക്കെ.
എവിടെയാണ് ആ എന്ന് പറഞ്ഞത് ഞങ്ങൾ അവിടെ പറഞ്ഞില്ല, ഞങ്ങളെ വീട്ടിൽ അത് പറഞ്ഞില്ലല്ലോ.
ആ ആ ആ
ആ ഇവരോട് പറഞ്ഞിരുന്നെന്ന് പറഞ്ഞു.
പറഞ്ഞിരുന്നു. ഇവരൊക്കെ വലിയ അന്വേഷണം.
അപ്പം എന്നെ സഹോദരൻ അവിടെ നിർത്താൻ പറ്റൂലെന്ന് പറഞ്ഞല്ലേ.
ഉം,
അപ്പം ഇവിടെ അന്ന് കല്യാണം കഴിഞ്ഞ് വന്നപ്പോഴും ഇവരകത്ത് കയറ്റിയില്ലല്ലോ, ആ കയറണ്ടെന്ന് പറഞ്ഞതിൻ്റെ ഇതായിരിക്കാം അങ്ങനെ.
ഉം. പിന്നെ ആരും അങ്ങോട്ട് പോയിട്ടില്ല.
ആ ആ ആ പോയിട്ടില്ല, അതുകൊണ്ടായിരിക്കാം അവരങ്ങനെ പറഞ്ഞിട്ടുള്ളത്.